ഉത്തർപ്രദേശിൽ രണ്ടാം ക്ലാസ്സുകാരനെ സ്വകാര്യ സ്കൂൾ അധികൃതർ കൊലപ്പെടുത്തി. സ്കൂളിന്റെ വിജയത്തിന് വേണ്ടി ആഭിചാരക്രിയ നടത്തി അധികൃതർ കുട്ടിയെ ബലി നൽകുകയായിരുന്നുവെന്നാണ് ഉത്തർപ്രദേശിലെ ഹത്രാസ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. സംഭവത്തിൽ സ്കൂൾ ഡയറക്ടർ, ഇയാളുടെ അച്ഛൻ, മൂന്ന് അധ്യാപകർ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹത്രാസ് റാസ്കവാനിലെ DL public സ്കൂളിലാണ് സംഭവം. സ്കൂളിന് വിജയം കൊണ്ടുവരാൻ ഈ ആഴ്ചയുടെ തുടക്കത്തിൽ സ്കൂൾ ഹോസ്റ്റലിൽ വെച്ച് കുട്ടിയെ കൊലപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സ്കൂൾ ഡയറക്ടർ ദിനേശ് ബാഗേലിന്റെ പിതാവ് കൂടോത്രത്തിൽ വിശ്വസിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു. സ്കൂളിന് പുറത്ത് കുഴൽക്കിണറിന് സമീപം വെച്ച് കുട്ടിയെ കൊലപ്പെടുത്താനാണ് പ്രതികൾ ആദ്യം പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ കുട്ടിയെ ഹോസ്റ്റലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ നിലവിളിച്ചതിനെ തുടർന്ന് രണ്ടാം ക്ലാസ്സുകാരനെ അവിടെ വെച്ച് തന്നെ കഴുത്ത് ഞെരിച്ചു കൊല്ലുവാൻ പ്രതികൾ നിർബന്ധിതരാകുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. അന്വേഷണത്തിൽ സ്കൂളിന് സമീപത്തു നിന്ന് കൂടോത്രവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ കണ്ടെത്തി. പ്രതികൾ സെപ്റ്റംബർ 6-ന് മറ്റൊരു വിദ്യാർത്ഥിയെ ബലി കൊടുക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും പരാജയപ്പെട്ടിരുന്നു. മകന് അസുഖം ബാധിച്ചതായി തിങ്കളാഴ്ച സ്കൂൾ മാനേജ്മെന്റ് തന്നെ വിളിച്ച് അറിയിച്ചതായി വിദ്യാർത്ഥിയുടെ പിതാവ് കൃഷൻ കുശ്വാഹ നൽകിയ പരാതിയിൽ പറയുന്നു. കുശ്വാഹ സ്കൂളിലെത്തിയപ്പോൾ സ്കൂൾ ഡയറക്ടർ മകനെ കാറിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതായി അധികൃതർ പറഞ്ഞതായി പോലീസ് പറഞ്ഞു. പിന്നീട് ബാഗേലിന്റെ കാറിൽ നിന്നാണ് മകന്റെ മൃതദേഹം കണ്ടെടുത്തത്. News desk, Magnavision.